ചില ജീവിതങ്ങളുണ്ട്, നമ്മളോട് ഒന്നും സംസാരിക്കാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തരും. ഇന്ന് നമ്മൾ അങ്ങനെ ഒരു ജീവിതയാത്രയാണ് കാണാൻ പോകുന്നത്. ഒരു പെൻഗ്വിന്റെ ജീവിതചക്രം, ത്യാഗത്തിന്റെയും അതിജീവനത്തിന്റെയും ഒരു നിശബ്ദമായ കഥ.
അപ്പോ നമ്മുടെ ഈ കഥയുടെ തുടക്കം എവിടെയാണെന്നറിയാമോ? ലോകത്തിലെ ഏറ്റവും തണുപ്പുള്ളൊരിടത്ത് നിന്ന്, അന്റാർട്ടിക്കയിൽ. എല്ല് മരവിക്കുന്ന തണുപ്പും കാറ്റുമൊക്കെയുള്ള ആ മഞ്ഞിന്റെ ലോകത്ത് ഒരു പുതിയ ജീവൻ തുടിക്കാൻ പോവുകയാണ്.
എല്ലാ വലിയ യാത്രകൾക്കും ഒരു തുടക്കമുണ്ടാവുമല്ലോ, അല്ലേ? അതുപോലെ ഒരു പെൻഗ്വിന്റെ ജീവിതയാത്ര തുടങ്ങുന്നത് ഈ കാണുന്ന വളരെ ദുർബലമായ ഒരു മുട്ടയിൽ നിന്നാണ്. ഇവിടെയാണ് നമ്മുടെ ആദ്യത്തെ പാഠം. അമ്മ പെൻഗ്വിനാണ് മുട്ടയിടുന്നത്. പക്ഷേ കഥ അവിടെ തീരുന്നില്ല. മുട്ടയിട്ട് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഭക്ഷണം തേടി ദൂരേക്ക്, കടലിലേക്ക് പോകണം. അപ്പൊ പിന്നെ ഈ മുട്ടയുടെ കാര്യം ആര് നോക്കും? അതാണ് അച്ഛൻ പെൻഗ്വിന്റെ ജോലി. ഒന്നോ രണ്ടോ ദിവസമല്ല, മാസങ്ങളോളം നീളുന്നൊരു കാത്തിരിപ്പാണത്.
ഈ കാത്തിരിപ്പെന്ന് പറഞ്ഞാൽ വെറുമൊരു നിൽപ്പല്ല കേട്ടോ, ശരിക്കും അവിശ്വസനീയമാണ്. ഈ മാസങ്ങളത്രയും അച്ഛൻ പെൻഗ്വിൻ ഒന്നും കഴിക്കില്ല, ഒട്ടും വിശ്രമിക്കില്ല. ആ തണുത്തുറഞ്ഞ മണ്ണിൽ മുട്ട വെച്ചാൽ അത് നശിച്ചുപോകും. അതുകൊണ്ട് സ്വന്തം കാലുകൾക്ക് മുകളിൽ വെച്ച് അതിനെ പൊതിഞ്ഞു പിടിച്ചാണ് ഈ നിൽപ്പ്.
അപ്പോ ജീവിതം നമ്മളെവിടെ പഠിപ്പിക്കുന്ന ആദ്യത്തെ പാഠം എന്തായിരിക്കും? സംശയമില്ല, അത് ത്യാഗമാണ്. ഒരു പുതിയ ജീവന് വേണ്ടി ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന ഒരു നിശബ്ദമായ സമർപ്പണം.
അങ്ങനെ മാസങ്ങൾ നീണ്ട ആ കാത്തിരിപ്പിനൊടുവിൽ അമ്മ പെൻഗ്വിൻ തിരികെയെത്തും. അപ്പോ അച്ഛന് ഒന്ന് ശ്വാസം വിടാം. ഇവിടെ നിന്നാണ് കഥയുടെ അടുത്ത ഭാഗം തുടങ്ങുന്നത്. പരസ്പരം ആശ്രയിച്ചു ജീവിക്കുന്നതിന്റെ ഒരു പുതിയ പാഠം.
ഒടുവിൽ ആ മുട്ട വിരിഞ്ഞ പെൻഗ്വിൻ കുഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ഈ ലോകം അതിനെ സ്വാഗതം ചെയ്യുന്നത് പൂക്കൾ കൊണ്ടൊന്നുമല്ല, മറിച്ച് എല്ല് തുളയ്ക്കുന്ന തണുപ്പും ആഞ്ഞടിക്കുന്ന കാറ്റും കൊണ്ടാണ്. അതിന് തനിച്ച് നടക്കാൻ പറ്റില്ല, നീന്താനറിയില്ല, ചുരുക്കി പറഞ്ഞാൽ ഒറ്റയ്ക്കൊരു നിമിഷം പോലും അത് ജീവിക്കാൻ കഴിയില്ല. അപ്പോ ആ കുഞ്ഞിന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഘട്ടങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, മുട്ട വിരിഞ്ഞു പുറത്തേക്ക് വരുന്നു. രണ്ട്, ഈ കഠിനമായ ലോകത്തെ ആദ്യമായിട്ട് നേരിടുന്നു. മൂന്ന്, ജീവൻ നിലനിർത്താൻ പൂർണ്ണമായും അച്ഛനെയും അമ്മയെയും ആശ്രയിക്കുന്നു. ഇവിടെയാണ് ജീവിതത്തിലെ രണ്ടാമത്തെ വലിയ പാഠം നമ്മൾ കാണുന്നത്. ഈ ലോകത്ത് ഒരു ജീവിതവും ഒറ്റയ്ക്ക് ജയിക്കാനുള്ളതല്ല, നമുക്കെല്ലാവർക്കും പരസ്പരം ആവശ്യമുണ്ട് എന്ന വലിയൊരു സത്യം. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോകുമ്പോൾ ആ കുഞ്ഞു വളർന്നു, കുറച്ചുകൂടി വലുതായി. ഇനിയിപ്പോ അതിജീവനത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കടലിലെ വെല്ലുവിളികളെ നേരിടാനുള്ള സമയമായി. അങ്ങനെ അച്ഛനമ്മമാരുടെ ആ സുരക്ഷിതത്വത്തിൽ നിന്ന് മാറി ആ പെൻഗ്വിൻ ആദ്യമായിട്ട് കടലിലേക്ക് എടുത്തു ചാടുകയാണ്. നീന്താനും ഇരപിടിക്കാനുമൊക്കെ പഠിച്ചു തുടങ്ങുന്നു. പക്ഷേ ഈ പുതിയ ലോകം നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. വെള്ളത്തിനടിയിൽ എവിടെയാണ് ശത്രുക്കൾ പതുങ്ങിയിരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. കണ്ണിന് കാണാൻ പറ്റാത്ത പല അപകടങ്ങളുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരിക്കൽ കടലിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പേടിച്ച് പിന്മാറാൻ ഒരു വഴിയുമില്ല. മുന്നോട്ട് പോയേ പറ്റൂ.
അപ്പോ ഇവിടത്തെ പാഠമെന്താണ്? ജീവിതത്തെ അതിന്റെ എല്ലാ വെല്ലുവിളികളോടും കൂടെ അങ്ങ് സ്വീകരിക്കുക, മുന്നോട്ടു പോവുക. അത് മാത്രമാണ് അതിജീവനത്തിന്റെ ഒരേയൊരു വഴി. വേറെ ഓപ്ഷനുകളില്ല.
അങ്ങനെ ആ പെൻഗ്വിൻ പൂർണ്ണ വളർച്ചയെത്തി. അതിന്റെ ജീവിതത്തിന് ഇപ്പോൾ കൃത്യമായ ഒരു താളമുണ്ട്. ഒരുപാട് ചോദ്യങ്ങളോ സംശയങ്ങളോ ഒന്നുമില്ലാതെ വളരെ ലളിതമായ എന്നാൽ അതിഗഹനമായ ഒരു ജീവിതം. ഓരോ ദിവസവും ഒരു ദിനചര്യ പോലെയാണ്. രാവിലെ എഴുന്നേൽക്കുന്നു, ഭക്ഷണം കണ്ടെത്താൻ പോകുന്നു, കൊടും തണുപ്പിനെ നേരിടുന്നു, എങ്ങനെയെങ്കിലും ജീവനോട് പിടിച്ചു നിൽക്കുന്നു. അതിന്റെ ലോകം മുഴുവൻ ഈ മൂന്ന് കാര്യങ്ങളെ ചുറ്റിപ്പറ്റിയാണ്.
ഈ ഒരു സമയത്താണ് നമ്മൾ മനുഷ്യർ സാധാരണയായി ഒരു ചോദ്യം ചോദിക്കാറല്ലേ? എന്താണ് ഈ ജീവിതത്തിന്റെയൊക്കെ ഒരർത്ഥം? എന്തിനാണ് ഈ കഷ്ടപ്പാടുകളൊക്കെ?
പക്ഷേ നമ്മുടെ പെൻഗ്വിൻ അങ്ങനെയൊരു ചോദ്യം ചോദിക്കുന്നേയില്ല. എന്തിനാണ് ഞാനിത് ചെയ്യുന്നത് എന്നതൊരിക്കലും ചിന്തിക്കുന്നില്ല. അത് ജീവിക്കുകയാണ്. ആ ജീവിതം തന്നെയാണ് അതിന്റെ ഉത്തരം. ഇവിടെ വെച്ച് നമ്മുടെ കഥ ഒരു വൃത്തം പൂർത്തിയാക്കുകയാണ്. ഒരു ജീവിതം അടുത്തൊരു തലമുറയ്ക്ക് വേണ്ടി വഴിമാറുമ്പോൾ ആ വലിയ ജീവിതചക്രം വീണ്ടും കറങ്ങാൻ തുടങ്ങുന്നു.
ഒരു നാൾ നമ്മുടെ ഈ കഥാനായകനും ഒരു അച്ഛനാകും. വർഷങ്ങൾക്ക് മുൻപ് സ്വന്തം അച്ഛൻ ചെയ്ത അതേ കാര്യം അവൻ ആവർത്തിക്കും. തന്റെ കാലുകൾക്ക് മുകളിലൊരു മുട്ടയെ വെച്ച് ഭക്ഷണവും വിശ്രമവുമില്ലാതെ മാസങ്ങളോളം കാത്തുനിൽക്കും.
അങ്ങനെ അവന്റെ ജീവിതം തുടങ്ങിയതുപോലെ തന്നെ മറ്റൊരു കുഞ്ഞു ജീവൻ അവിടെ തുടങ്ങും. ത്യാഗത്തിന്റെയും അതിജീവനത്തിന്റെയും ഈ ചക്രം അത് അവസാനിക്കുന്നില്ല. അത് വീണ്ടും വീണ്ടും കറങ്ങിക്കൊണ്ടേയിരിക്കും. ശരിക്കും പറഞ്ഞാല് പെൻഗ്വിൻ നമ്മളോട് ഒരു വാക്ക് പോലും സംസാരിക്കുന്നില്ല. പക്ഷേ അതിന്റെ ജീവിതം നമ്മളെ വലിയൊരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്. ജീവിതത്തിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ച് അലയാതെ, ഒരുപാട് ചോദ്യങ്ങളില്ലാതെ അതിനെ അതേപോലെ നേരിടുന്നതും ഒരു തരം ധൈര്യമാണ്. ഒരു പക്ഷേ നമുക്ക് വേണ്ട ഏറ്റവും വലിയ ധൈര്യവും അതുതന്നെയായിരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കൂ. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.